Bigg Boss Malayalam season seven ഏറ്റവും പുതിയ പ്രൊമോ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ലാലേട്ടൻ വളരെ നല്ല കോസ്റ്റ്യൂമിലൊക്കെ വന്നതിന് ശേഷം മൂന്ന് ക്യാപ്റ്റന്മാർ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചതിന് ശേഷം അതിനെപ്പറ്റിയുള്ള സംസാരത്തിലാണ്. അതായത് ക്യാപ്റ്റന്മാരുടെ പെർഫോമൻസിനെ പറ്റിയും കാര്യങ്ങളെ പറ്റിയും ഓരോ ആളുകളോട് ലാലേട്ടൻ വിശദമായി ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ലാലേട്ടൻ പറയുന്നുണ്ട്, ഈ ക്യാപ്റ്റന്മാർ തന്നെയല്ലേ കിച്ചൺ ടീം കൈകാര്യം ചെയ്തത്? കിച്ചൺ ടീമിൽ ഇപ്പോഴും പല പാത്രങ്ങളും കഴുകാതെ വൃത്തികേടായി വച്ചിരിക്കുകയാണ്. അനുമോൾ അതൊന്ന് പോയി എടുത്തുകൊണ്ട് വരുമെന്ന് പറയുമ്പോൾ അനുമോള് അവിടെ കഴുകാതെ വച്ചിരിക്കുന്ന പാത്രങ്ങളെല്ലാം കൂടി എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ക്യാപ്റ്റന്മാരായിട്ടുള്ള നെവിനെയും അക്ബറിനെയും ആര്യനെയും ഇങ്ങനെ എടുത്തു കാണിക്കുന്നുണ്ട്. എന്താണ് ക്യാപ്റ്റന്മാരെ പറ്റിയുള്ള അഭിപ്രായം എന്ന് അനീഷിനോടും സാബുമാനോടും ആദിലയോടും നൂറയോടും ഒക്കെ ലാലേട്ടൻ അഭിപ്രായം ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ലാലേട്ടൻ പറയുന്നുണ്ട്, ഈ ആഴ്ച ഒരാൾ കൂടി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് വിട പറയും, അതാരാണ് എന്ന് ഞാൻ അറിയിക്കാം. കാര്യം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആൾക്കാരായിരിക്കും സാധാരണ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താകുന്നത്. അതാരാണ് എന്ന് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞതിന് ശേഷം ലാലേട്ടൻ കയ്യിലുള്ള ആ കാർഡിൽ ആ പേര് വായിക്കുകയാണ്. നോർമലായിട്ടുള്ള എവിക്ഷനാണ്, സാധാരണ ഒരു ആക്ടിവിറ്റിയും ഒന്നുമില്ല. ആ ആക്ടിവിറ്റി ഏരിയയിൽ പോയി ടാസ്ക് ചെയ്ത് പുറത്താകുന്ന പരിപാടി അങ്ങനെ ഒന്നുമില്ല. ലാലേട്ടൻ നേരെ വരുന്നു, ആ എവിക്റ്റ് ആവാൻ പോകുന്ന ആൾ ഇയാളാണ്, ഞാൻ പേര് വായിക്കാമെന്ന് പറഞ്ഞിട്ട് കാർഡ് കാണിച്ച് പേര് വായിച്ച് ഒരാളെ പുറത്തേക്ക് വിളിക്കുന്ന വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ അത് കേട്ടപ്പോൾ, ആ പേര് കണ്ടപ്പോൾ നമ്മുടെ അനുമോളും നെവിനും ഒക്കെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. അപ്പോൾ അനുമോളും നെവിനും അല്ല പുറത്താവുന്നത്, പിന്നെ ആ എവി എവിക്ഷനുള്ള ഒരാൾ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എന്നേക്കുമായിട്ട് വിട പറയും. അത് വളരെ നമ്മളെല്ലാവരും ഓൾറെഡി അറിഞ്ഞു കഴിഞ്ഞ ആൾക്കാരാണ്. പക്ഷേ അത് അറിയുമ്പോൾ ഉള്ള വീട്ടുകാരുടെ ഷോക്ക് എത്രത്തോളമാണെന്ന് നമുക്ക് ആ പ്രൊമോ വീഡിയോ കാണാം. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.